ഐക്യരാഷ്ട്രസഭാ രക്ഷാസമിതിയിൽ ഇന്ത്യയ്ക്ക് സ്ഥിരാംഗത്വം നൽകുന്നതിനെ പിന്തുണയ്ക്കുമെന്ന് US state secretary Antony Blinken. ഇന്ത്യയെ കൂടാതെ ജപ്പാനും ജർമ്മനിക്കും രണ്ട് ആഫ്രിക്കൻ രാജ്യങ്ങൾക്കും സ്ഥിരാംഗത്വം നൽകണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്കിടെ US president Joe ബൈഡനും ഇക്കാര്യം വ്യക്തമാക്കിയിരുന്നു. ആഗോള സംഘടനകളിൽ പരിഷ്കരണങ്ങൾ അനിവാര്യമാണെന്ന് തിങ്കളാഴ്ച UN general അസംബ്ലിയുടെ സമ്മിറ്റ് ഓഫ് the future പരിപാടിയിൽ മോദി ചൂണ്ടിക്കാട്ടിയിരുന്നു. യുഎന്നിൽ കാലാനുസൃതമായ പരിഷ്കാരങ്ങൾ നടപ്പാക്കണമെന്നത് ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളുടെ ഏറെ നാളത്തെ ആവശ്യമാണ്. France, China, Russia, UK, US എന്നീ രാജ്യങ്ങൾക്ക് മാത്രമാണ് 15 അംഗ രക്ഷാസമിതിയിൽ സ്ഥിരാംഗത്വമുള്ളത്. ഇവർക്ക് പ്രത്യേക വീറ്റോ അധികാരവുമുണ്ട്. ഇന്ത്യക്ക് സ്ഥിരാംഗത്വം നൽകുന്നതിന് റഷ്യ, ഫ്രാൻസ് എന്നിവരും നേരത്തെ പിന്തുണ അറിയിച്ചിരുന്നു. ഈ രാജ്യങ്ങൾക്ക് സ്ഥിരാംഗത്വം നൽകുന്നതിനുള്ള ചർച്ചകൾ ഔദ്യോഗികമായി തുടങ്ങിവെക്കുന്നുവെന്നും ആന്റണി ബ്ലിങ്കൻ ചൂണ്ടിക്കാട്ടി. അടിയന്തരമായി UN security council സ്ഥിരാംഗത്വം 3 രാജ്യങ്ങൾക്കും നൽകണമെന്നും അദ്ദേഹം UN future സമ്മിറ്റിൽ പറഞ്ഞു. ഇതോടൊപ്പം ആഫ്രിക്കൻ രാജ്യങ്ങൾക്ക് 2ഉം പുരോഗതി കൈവരിക്കുന്ന ദ്വീപ് രാഷ്ട്രങ്ങൾക്ക് കൃത്യമായ ഇടവേളകളിൽ മാറിവരുന്ന ഒരു സീറ്റും ഉറപ്പാക്കണം. ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങൾക്കും കരീബിയൻ രാജ്യങ്ങൾക്കും സ്ഥിരം അംഗത്വം ഉറപ്പാക്കണമെന്നും ആന്റണി ബ്ലിങ്കൻ പറഞ്ഞു. 1945-ൽ UN രൂപീകരിക്കുമ്പോഴുള്ള സാഹചര്യമല്ല, മാറ്റങ്ങൾ അനിവാര്യമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം സുസ്ഥിര വികസനത്തിനായി മനുഷ്യ കേന്ദ്രീകൃതമായ സമീപനത്തിന് ലോകരാജ്യങ്ങൾ മുൻഗണന നൽകണമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഐക്യരാഷ്ട്ര സംഘടനയിൽ നടന്ന സമ്മിറ്റ് ഓഫ് the future ഉച്ചകോടിയിൽ സംസാരിക്കവെയായിരുന്നു അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. ലോകത്തുള്ള മനുഷ്യരാശിയുടെ 1/6 ശബ്ദം കൊണ്ടുവരാൻ താൻ ഇവിടെയുണ്ടെന്നും ഇന്ത്യയിലെ 25 കോടി ജനങ്ങളെ ദാരിദ്ര്യത്തിൽ നിന്ന് ഉയർത്തി സുസ്ഥിര വികസനത്തിന്റെ മാതൃക തങ്ങൾ വിജയകരമായി ലോകത്തിന് കാണിച്ചു തന്നുവെന്നും മോദി പറഞ്ഞു. മനുഷ്യത്വത്തിന്റെ വിജയം നമ്മുടെ കൂട്ടായ ശക്തിയിലാണ്, അല്ലാതെ യുദ്ധക്കളത്തിലല്ല. ലോക സമാധാനത്തിനും വികസനത്തിനും ഭീകരവാദം വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. സൈബറിടം, ബഹിരാകാശം, കടൽ എന്നീ മേഖലകളിൽ പുതിയ ഭീഷണികൾ ഉയർന്നു വരികയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സാങ്കേതിക വിദ്യയുടെ സുരക്ഷിതവും ഉത്തരവാദിത്തമുള്ളതുമായ ഉപയോഗത്തിന് മികച്ച നിലയിലുള്ള നിയന്ത്രണം ആവശ്യമാണ്. പരമാധികാരവും അഖണ്ഡതയും നിലനിൽക്കുന്ന അത്തരം രാജ്യാന്തര ഡിജിറ്റൽ ഭരണമാണ് തങ്ങൾ ആഗ്രഹിക്കുന്നത്. ഡിജിറ്റൽ പബ്ലിക് ഇൻഫ്രാസ്ട്രക്ചർ ഒരു പാലമാകണം, മറിച്ച് തടസ്സമാകരുത്. ലോക നന്മയ്ക്കായി ഇന്ത്യ തങ്ങളുടെ ഡിജിറ്റൽ പബ്ലിക് ഇൻഫ്രാസ്ട്രക്ചർ മാതൃക പങ്കിടാൻ തയ്യാറാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു ഭൂമി, ഒരു കുടുംബം, ഒരു ഭാവി എന്നത് ഒരു പ്രതിബദ്ധതയാണ് എന്നും മോദി പറഞ്ഞു. ആഗോള വെല്ലുവിളികളെ നേരിടുന്നതിലെ യുഎന്നിന്റെയും ബഹുമുഖ സംവിധാനത്തിന്റെയും പരാജയത്തെക്കുറിച്ചുള്ള നിരാശയുടെ അന്തരീക്ഷത്തിനിടയിൽ, പ്രത്യേകിച്ച് നടന്നുകൊണ്ടിരിക്കുന്ന സംഘർഷങ്ങൾക്കിടയിൽ പ്രധാനമന്ത്രി മോദി തിങ്കളാഴ്ച വീണ്ടും ആഗോള സ്ഥാപനങ്ങളിലെ പരിഷ്കാരങ്ങളുടെ ആവശ്യകതയെക്കുറിച്ച് ഊന്നിപ്പറഞ്ഞു. ഇത് ലോകമെമ്പാടുമുള്ള സമാധാനത്തിനും വികസനത്തിനും അനിവാര്യമാണ്. തന്റെ പ്രസംഗത്തിൽ ഗാസയെയോ യുക്രൈനെയോ പരാമർശിച്ചില്ലെങ്കിലും മനുഷ്യരാശിയുടെ വിജയം നമ്മുടെ കൂട്ടായ ശക്തിയിലാണ്, യുദ്ധക്കളത്തിലല്ല എന്നും മോദി പറഞ്ഞു. ന്യൂയോർക്കിൽ നടന്ന യുഎന്നിന്റെ ഭാവി ഉച്ചകോടി അഭിസംബോധന ചെയ്തുകൊണ്ടാണ് പ്രധാനമന്ത്രി സംസാരിച്ചത്.
ഡൽഹിയിൽ നടന്ന ഉച്ചകോടിയിൽ ആഫ്രിക്കൻ യൂണിയന് വേണ്ടിയുള്ള ജി20യുടെ സ്ഥിരാംഗത്വം ഈ ദിശയിലുള്ള ഒരു സുപ്രധാന ചുവടുവയ്പായിരുന്നു. ജനങ്ങളെ ദാരിദ്ര്യത്തിൽ നിന്ന് കരകയറ്റുന്നതിലെ ഇന്ത്യയിലെ റെക്കോർഡും ഗ്ലോബൽ സൗത്തുമായി അനുഭവം പങ്കിടാനുള്ള സന്നദ്ധതയും അദ്ദേഹം ഉയർത്തിക്കാട്ടി. ആഗോള ഭാവിയെക്കുറിച്ചുള്ള ഏതൊരാലോചനയിലും മനുഷ്യ കേന്ദ്രീകൃത സമീപനത്തിന് ഉയർന്ന മുൻഗണന നൽകണമെന്ന് മോദി പറഞ്ഞു. News desk, Keralakaumudi.